അങ്ങനെ മംഗലൂരിലെ അസുദിനം നാഷണൽ food.
അവിടെ ഇതില്ലാതെ
ഞങ്ങള് ഈ ട്രിപ്പിലെ രാവിലത്തെ എല്ലാം മാഗിയാണ്. അച്ചാറൊക്കെ കൂട്ടി തിന്നു നോക്കി. കഴിച്ച് പൈലോറില്ല, അൾസർ ഉണ്ടായില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. ബ്രേക്ക്ഫാസ്റ്റിന് കാദ്രി കഫേ. നിങ്ങൾ സ്കിപ്പ് ഡോട്ട് മെനു എന്ന് പറഞ്ഞിട്ട് അടിക്കുക. ബേസിക്കലി നിങ്ങൾക്ക് മെനു സ്കിപ്പ് ചെയ്യാം എന്നർത്ഥം. ഇങ്ങനത്തെ സാധനം നമ്മളെ നാട്ടിലില്ലാത്ത ഭയങ്കര സങ്കടമാണ്. ഈ റെസ്റ്റോറന്റ് സജസ്റ്റ് ചെയ്തത് നമ്മളെ സഹീർ ബായ് ഗോഗ്രിൽ സാങ്കോസിന്റെ ഒക്കെ ഓണറാണ്.
കോഫിയാണ്. ജാങ്കോസ്
മൂപ്പര് സജസ്റ്റ് ചെയ്തതാണ് garlic dosa.
Something different.
Lunch spot hotel Narayana. Parking ഒന്നുമില്ല. വന്ന് പറയുന്നു വേണ്ട, വരുമ്പോത്തിനില്ല ചോറ്, ഇല, കൂട്ടാനുകള്. പള്ള ഭാഗം കഴിച്ച് പള്ളറിഞ്ഞ്. അങ്ങനെ നമ്മൾ കണ്ണൂരെത്തി.
രാഗിൻ സുരാജ് ബ്ലോഗർ അതാ ആ ബൈക്കുമിൽ പോകുന്നു.
Kannur cocktail, Kannur cocktail from Kannur cocktail. Avocado കടി, ബദാം, പിസ്ത, അണ്ടിപ്പരിപ്പ്.
അത് കുറച്ച്.
Good morning guys. അങ്ങനെ മംഗലൂരിലെ അസുദിനം. കോയാമുണ്ട് രാവിലെ തന്നെ നാഷണൽ food.
ഇത് ഞങ്ങൾ നാഷണൽ ഫുഡാണ്. അവിടെ ഇതില്ലാതെ
ഞങ്ങള് ഈ ട്രിപ്പിലെ രാവിലത്തെ എല്ലാം മാഗിയാണ്. സുബിയ കഴിഞ്ഞേക്കാനെ കോഫി ഉണ്ടാക്കി. ഓ കോഫി, ഏതാ കോഫി? നൂഡിൽസ് അതാ അണ്ടർ പ്രിപ്പറേഷൻ. അളിയൻ നടക്കാൻ പോയി. അളിയൻ എക്സസൈസ് വിട്ടുള്ള ഒരു കളിയില്ല. ഇന്ന് രാവിലെ നടക്കുക.
രാത്രി തിന്നുക, രാവിലെ നടക്കുക.
ആ പേരും പറഞ്ഞ് കിട്ടി. ഇത് ഫുള്ള് തിന്നുണ്ട്. പ്രമേയാണെന്നുള്ളൊന്നും ഒരു ചിന്താഗതി ഇല്ല. കിച്ചൺ ഇതാക്കുന്നുണ്ട്. കിച്ചണിലെ ഗ്ലാസ് ഒക്കെ ഫുള്ള് മറ്റേ വള്ളടി ഗ്ലാസ്സാ തോന്നുന്നുണ്ട്. അതാ മൂപ്പര് വലിയ വള്ളടിക്കാരനാ തോന്നുന്നുണ്ട് ഇവിടുത്തെ ആള്. കണ്ടില്ലേ, ഫുള്ള് ഗ്ലാസ് ഷോ ആണ്. കോമൺ ബാത്റൂമാണ്. ഒരൊറ്റ പ്രശ്നമുള്ളൂ കേട്ടോ. രണ്ട് ബെഡ്റൂമിന് ഒറ്റ ബാത്റൂമുള്ളൂ. അപ്പോൾ ഇന്ന് തിരിക്കണമെന്ന് വിചാരിക്കുന്നു. പ്ലാനുകളൊന്നും ആയിട്ടില്ല. Maggi testing session. അച്ചാറൊക്കെ കൂട്ടി തിന്നു നോക്കി.
ഏതാ കോപ്പോ?
കോംബോ അച്ചാർ കുറച്ച് ഫ്രീ കിട്ടിക്കണമെന്ന് അളിയൻ്റെ കെയർ ഓഫിൽ. എന്നിട്ട് അത് ഫുള്ളിരുന്ന് എങ്ങനെ അളിയനെ സൈസാക്കാൻ പറ്റുമെന്ന് നോക്കുകയാണ് കൊയ്യാമൊളിയൻ. അളിയനില്ലാത്ത സമയം അളിയൻ്റെ അച്ചാർ പൊട്ടിച്ച് തിന്നുക. അങ്ങനെ അളിയനെ പീഡിപ്പിക്കുക, അതാണ് ഇപ്പോൾ ഇവൻ്റെ ഹോബി. ഇൻഡോമി.
ഇവിടെ ഒന്നും ചിക്കൻ.
എന്താ മോനെ, രാവിലെ വെറും വയറ്റിലാണ് അച്ചാർ കയറ്റണത്. എനിക്ക് അയച്ച് പൈലോറില്ല, അൾസർ ഉണ്ടായില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. അങ്ങനെ ഞങ്ങൾ റൂം വെക്കേറ്റ് ചെയ്ത് ഇറങ്ങിയിരിക്കുകയാണ്.
റൂമല്ല, ഞങ്ങള് വീട്.
ആ വീട് ഞങ്ങൾക്ക് വീടേ പറ്റുള്ളൂ, ഇനി റൂം പറ്റൂല.
റൂം പറ്റില്ല.
അപ്പോ ഐഡിയൽ കഫേ അടിച്ചിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ആൾറെഡി ഞങ്ങൾ റൂമിൽ നിന്ന് കഴിച്ച് നൂഡിൽസ് ഒക്കെ. പക്ഷെ ഒന്ന് പോയി വെക്കാന്ന് കരുതുന്നു ഇൻഷാല്ലാ. അപ്പൊ നമ്മളെ മാംഗ്ലൂരുള്ള സഹീർ ബൈ സാങ്കോസിന്റെ ഓണർ പറഞ്ഞ ഷോപ്പാണ്. ബ്രേക്ക്ഫാസ്റ്റിന് കാദ്രി കഫേ. ഐഡിയൽ മാറ്റി നമ്മൾ Kadri cafe pure veg, pure veg ഉപയോഗം. നമ്മളൊരു സുഹൃത്തുണ്ട് അജ്മൽ, എക്സ് ആൻഡ് വൈ സാൻഡി ലേണിങ്ങിന്റെ ഒരു മുതലാളിയാണ്.
ഇനി ഒന്നുകൂടി.
ഒന്നും എടുത്തോളൂ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇന്നലെ പറഞ്ഞൊരു ടെക്നിക്ക് ഞാൻ നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യണം. ഒന്ന് നിങ്ങൾ ഫോൺ കണ്ടുപിടിച്ചാ ഒന്നുകൂടെ. ഓക്കെ, നിങ്ങൾ സ്കിപ്പ് ഡോട്ട് മെനു എന്ന് പറഞ്ഞിട്ട് അടിക്കുക.
സ്കിപ്പ് ഡോട്ട് മെനു ഇങ്ങനെ സാധനം വരും. ഇതിൽ നിങ്ങൾ കയറാൻ ഉദ്ദേശിക്കുന്ന ഹോട്ടൽ അടിക്കുക. ഗൂഗിൾ രജിസ്റ്റേർഡ് ആണെങ്കിൽ അതിൽ വരും. ഖാദ്രി കഫേ ഇപ്പോൾ അടിച്ചു. എന്തൊക്കെ ഓർഡർ ചെയ്യണമെന്ന് അടിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് അതിൽ കാണിക്കും. ഏറ്റവും കൂടുതൽ ഗൂഗിളിൽ റിവ്യൂസ് ഉള്ള സാധനങ്ങൾ മാത്രം. അതായത് ബേസിക്കലി നിങ്ങൾക്ക് മെനു സ്കിപ്പ് ചെയ്യാം എന്നർത്ഥം. അപ്പോൾ അതിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്യുകയാണെങ്കിൽ വല്ലാണ്ട് പാളൂല. കണ്ടോ, ഇവിടുന്ന് ഏതൊക്കെ ഓർഡർ ചെയ്യേണ്ടതെന്നുള്ള എല്ലാം അതിൽ കാണിക്കുന്നുണ്ട്. നീർദോശ, രാഗി ദോശ, ബട്ടർ മസാല ദോശ, ഇതൊക്കെയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ റിവ്യൂസ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് ഒരു ഹാക്കാണ്. Okay, thank you Ajmal sir.
കണ്ണ് കയറാണ്, കണ്ണ് കയറാണ്.
Same സാധനം വിത്ത് മസാല പൊടി, ദോശ, ഗീ, നെയ്യ് ഇങ്ങനെ ഓരോ പിഞ്ചിലും കിട്ടുന്നുണ്ട്.
അതെ, ഈ പൊടി നല്ല മാറ്റമുണ്ട്.
ചട്നി
നമ്മളെ നല്ല മാറ്റം.
അല്ല, ഞാൻ നമ്മളെ ഐഡിയലിൽ തന്നെ
സൂപ്പർ. മസ്റ്റ് ട്രൈ ആട്ടെ.
മാംഗ്ലൂർ ഐഡിയലല്ലേ നമ്മളൊന്ന്
ഇതാണ് പൊടി, ഒറിജിനൽ പൊടി.
ബാംഗ്ലൂർ അതിന് പേര് നോക്കില്ല. പൊടിയിട്ടില്ലുണ്ടോ?
ഇത് ബസ് ഗാർലിക് കുച്ച് ദോശ. ഇതാണ് ഓപ്പൺ ബട്ടർ മസാല ദോശ. അതുകൊണ്ടെങ്കിൽ ആ ഗീ, ഓ അതിന്റെ സ്മെല്ല്. ഇങ്ങനത്തെ സാധനം നമ്മളെ നാട്ടിലില്ലാത്ത ഭയങ്കര സങ്കടമാണ്.
കഴിച്ചോളി.
ഓ, ദോശന്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. ചിലയിടത്തൊക്കെ ചട്നി കാണാം. നല്ല ടെറസുമ വാങ്ങിയ വള്ളം ഒന്നാകണ്ട് തൂക്കിയമാതിരി ഒരു വള്ളക്കളി. ചട്നി എന്ന് പറഞ്ഞാൽ അങ്ങനെ കൺസിസ്റ്റൻസി. ഓഹോ, എപ്പടി നമ്മുടെ എല്ലാ പ്ലേറ്റും കാലി. മിയ മിയ സാധനട്ടാ. മസ്റ്റ് ട്രൈ ആണ് കദ്രി കഫേ മാംഗ്ലൂർ. മാംഗ്ലൂർ. അയ്യോ ചായ. ഈ റെസ്റ്റോറൻറ്റ് സജസ്റ്റ് ചെയ്തത് നമ്മളെ സഹീർ ബായ്.
കോഫിയാ
മൂപ്പർ ഇപ്പം ഇന്തോനേഷ്യയിലാണ്. ഗോഗ്രിൽ അതേപോലെ മറ്റേ സാങ്കോസിൻ്റെ ഒക്കെ ഓണറാണ്.
ജാങ്കോസ്
മൂപ്പർ സജസ്റ്റ് ചെയ്തതാണ് ഗാർലിക് ദോശ, ഗാർലിക് മസാല ദോശ. എന്തോ നല്ല മണവും ടേസ്റ്റ് ഓക്കെ ഓക്കെ എന്ന് പറയുള്ളൂ. ഗാർലിക്കാണ്, പക്ഷെ ഗാർലിക് ഇഷ്ടമുള്ളവർക്ക് ആ ഡിഫറെൻ്റ് ആയിട്ട്
സംതിങ് ഡിഫറെന്റ്.
പവറുള്ള വണ്ടിക്ക് പവർ ഉണ്ടാകുന്നതല്ലേ.
മസ്റ്റ് ട്രൈ ആണ് കാദ്രി കഫേ മാംഗ്ലൂർ. അപ്പോൾ അടുത്ത spot lunch spot hotel Narayana. Parking ഒന്നുമില്ല, റോട്ടുമല എവിടൊക്കെ വിട്ട് കോയാമ ഓടി വരികയാണ്. ഹോട്ടൽ നാരായണ ഇതാണ് ഇവിടുത്തെ ഒരു പഴയകാല, അതായത് മീനിന് ഫേമസ് ആയിട്ടുള്ള ലഞ്ച് മീൽസിനൊക്കെ ഫേമസ് ആയിട്ടുള്ള ഹോട്ടൽ നാരായണ. ആഞ്ചൽ തവാ ഫ്രൈട്ടാ എന്ന് പറഞ്ഞാൽ അയക്കോറ. ഇവിടെ ഇങ്ങനെ മേലൊരു സെറ്റപ്പ് ഉണ്ട് കേട്ടോ. ഓ നന്നാക്കിക്കണ്. അപ്പർ ഫ്ലോർ ഇവിടെ സീറ്റിംഗ് ഉണ്ട്, താഴെ സീറ്റിംഗ് കുറവാണ്. വന്ന ഉടനെ കഞ്ഞിവെള്ളം, കഞ്ഞിവെള്ളം വന്നു. വായൻ്റെ ഇല വന്നുകൊണ്ടിരിക്കുകയാണ്, വാഴയില.
ബ്രേക്ക്ഫാസ്റ്റ്
വന്ന് പറയുന്നു വേണ്ട, വരുമ്പോത്തിനില്ല ചോറ്, ഇല, കൂട്ടാനുകൾ ഒക്കെ ഓരോന്നോരോന്ന്. ഓ bus bus bus, thank you thank you.
ആ സെയിം ബസ് തന്നെ വിളി, സെയിം ബസ്.
ആ ബസ്. അടുത്ത അച്ചാറ. മീൻ വന്നിട്ടാ, മീൻ ഇതങ്ങനെ കൊണ്ടുവരലാണ്. മോര് വന്നതിൻ്റെ ഇടയിൽ ഏതാ വേണ്ടി?
Anchal stomach piece.
Anchal എന്ന് പറഞ്ഞാൽ ഐക്കോറ, ഐക്കോറ.
രണ്ടും ഓരോരോ പീസ് എടുത്തോ.
ആ പൊടിയുടെ അതിന് മേലൊരു പൊടി വെതറാണ് കേട്ടോ. ഇനി
ഓ, രണ്ട് പീസ് എടുത്തോ.
ദോ പീസ്. അയ്വാ ആഹാ, പൊടി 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 പൊടി. ഇതാണ് സാധനം ഐക്കോറ.
വേറെ മീനുണ്ട്, വേറെ മീനോ?
വേറെ എന്താ മീന്? ഐക്കോറിന്റെ പള്ളഭാഗം. ഇത് സഹീർ ഭായി പറഞ്ഞിട്ട് നമ്മൾ ഓർഡർ ചെയ്താണ്. ഇറച്ചി ഇന്നലെ മാതിരിയാണ്, നിറച്ച മീറ്റാണ്.
മോനെ കോയാമോ നിനക്ക് വെക്കേ ബാക്കി.
ഇതാണ് ഐക്കോറ. ഈ പൊടി ഉണ്ട് കേട്ടോ. ഓ, അത് പൊളിഞ്ഞടി.
ആ പൊടിഞ്ഞടിയുണ്ട് വെച്ചാളിനെ.
ആ ഐക്കോറ സൂപ്പറാ. പിന്നെ കട്ട്ല വെറുതെ സൈഡായിട്ട് പറഞ്ഞാട്ടാ.
പിന്നെ അളി ഒറ്റക്ക തിന്നുണ്ട് കേട്ടോ. അവിടെ ഒരു ഫിഷ് ഉണ്ട്.
പോരാ, ഞാൻ ഇന്നോളി ചോറാണ്. മരണപ്പെട്ടാട്ടോ ഇവിടെ. ഐക്കോറിന്റെ പള്ളൊക്കെ ഏകദേശം പള്ള പള്ളിയേക്ക് എത്തിക്കണേ.
പള്ളിക്ക് എത്തിക്കണേ.
ആ തോല് കെട്ടിക്കഴിഞ്ഞാ
ഇതാണ് ബില്ലിട്ടാ. മീൽസ് എത്ര? 60. അഞ്ചലിന് 350 ട്ടാ. പള്ള എണച്ചിട്ട് പ്രത്യേക വില മാറ്റമൊന്നുമില്ല. കൊട നമ്മളെ കട്ട്ല മീനും അങ്ങനെ 260. മൊത്തം 1685. ബ്യൂട്ടിഫുള്ളാ. പള്ളറിഞ്ഞില്ല, പള്ളറിച്ച് അല്ല, പള്ള ഭാഗം കഴിച്ച് പള്ളറിഞ്ഞ്. ഞങ്ങളങ്ങനെ കാസർഗോഡ് ജില്ലയിലേക്ക് കടന്നിട്ട് കുറച്ച് നേരമായിട്ടാ. നല്ല റോഡായിരുന്നു, അങ്ങനെ അടിച്ച പൊളിച്ച് വരുന്നു. പക്ഷെ അതിന്റെ ഇടയിൽ റോഡൊക്കെ കൂടിയാണ് താറുമാറായി. അവിടൊക്കെ പണിയെടുക്കാണ് കണ്ടില്ലേ. ഡ്രൈവർ മാറിയിട്ടുണ്ട്. മുന്നാബായി ഫാർമസിസ്റ്റിനാണ് നമ്മൾ ഇങ്ങനത്തെ റോഡുകൾ, ടഫ് റോഡുകളൊക്കെ ഫാർമസിസ്റ്റിന് കൊടുക്കും. ഓ കുലുങ്ങി. അങ്ങനെ കണ്ണൂർ ഏതാനും നിമിഷങ്ങളൊക്കെ നമ്മൾ എത്തും. 10 15 10 കിലോമീറ്റർ അങ്ങോട്ടുണ്ട്. 5 കിലോമീറ്റർ. അതാ കണ്ണൂർ, കോഴിക്കോട് ഒക്കെ.
പക്ഷെ അങ്ങനെയാണെങ്കിൽ നമുക്ക് ടയോട്ടിന്ന് പറയും നമ്മളോട്
അപ്പോ ഇവിടെ നമ്മൾ പ്രശസ്തമായ food blogger Ragin Suraj wait ചെയ്യുന്നുണ്ട് കണ്ണൂർ കോക്ടെയിൽ കുടിക്കാൻ. പ്രശസ്തമായ കണ്ണൂർ കോക്ടെയിൽ. അപ്പൊ അതിന് അതും കുടിച്ചിട്ട് ബാക്കി പരിപാടി. അങ്ങനെ നമ്മൾ കണ്ണൂരെത്തി.
രാഗിൻ സുരാജ് ബ്ലോഗർ അതാ ആ ബൈക്കുമേൽ പോകുന്നു. കണ്ടുപിടിച്ചേ.
ഞങ്ങളെ ഗൈഡ് ചെയ്യുകയാണ്. കണ്ണൂർ കോക്ടെയിൽ ആ കടയിൽ കഴിഞ്ഞാണ്. അപ്പൊ വേറെ കടയിലേക്ക് കൊണ്ടുപോവാണ് ആശാൻ. അടുത്ത ട്രാഫിക്കാണ്. ബൈക്ക് മുന്നിലുണ്ട് കേട്ടോ. ഈ ബൈക്കല്ല, അതിന്റെ മുന്നിൽ എവിടെയോ ഉണ്ട്. ഒരു കോക്ടെയിൽ. ഇതാണ് കണ്ണൂർ കോക്ടെയിൽ കേട്ടാ. ഇതേതാണ്? ഇതല്ലേ കണ്ണൂർ കോക്ടെയിൽ. കാൾടെക്സ്. കാൾടെക്സ് അല്ലേ അത്?
എക്സ്പെക്ട് ചെയ്തില്ല.
ഒരു Kannur cocktail.
നിങ്ങളുടെ youtube
Kannur cocktail from Kannur cocktail. കണ്ണൂരിൽ തന്നെ കണ്ണൂർ കോക്ടെയിൽ.
കാണുന്നില്ല.
എവിടെ എവിടെ കുടിച്ച എനിക്കല്ലേ അത് പൂതി എന്റെ അവിടെ മതി.
രണ്ടും ഞാൻ തന്നെ വിളിച്ചു.
ആ ഇതാ ഫസ്റ്റ് ടൈം ആരാ? നിങ്ങൾ ഫസ്റ്റ് ടൈമാ? ആ എന്താ മുഖത്തൊരു എക്സ്പ്രഷൻ വരാത്ത?
സൂപ്പറാ.
സൂപ്പറാ.
നമ്മളവിടുത്തെ കണ്ണൂർ വേറെ, നമ്മളെ കണ്ണൂര് വേറെ, ഇവിടുത്തെ കണ്ണൂര് വേറെ.
ക്യാമറ വെച്ചിട്ട് സത്യം പറയണ്ട. ആഹാ. അപ്പൊ അടുത്ത ലൊക്കേഷനിലേക്ക് പോവുകയാണ്. ഇതാണ് കണ്ണൂർ കോക്ടെയിൽ ഇട്ടാ. ഇവിടെ കഴിഞ്ഞു. അപ്പൊ രാഗിൻ സുരാജ്
സ്പെഷ്യൽ ബട്ടറാണെന്നല്ലേ പറഞ്ഞിട്ടോ അവിടുത്തെ.
അടുത്തൊരു സാധനം പറഞ്ഞു. SA കുൾബാർ. ഞാൻ പണ്ട് പോയിട്ടുണ്ട്. പൂതപ്പുയ വെറൈറ്റി ആണോ? വിടി വണ്ടി വിടി, സമയമില്ല. അടുത്ത സ്ഥലം പൂതപ്പുയല്ലടാ.
പൂതപ്പാറ ആണല്ലേ, Poothappara SA juice, SA cafe. ഇവിടെയാണ് ആ മറ്റേ ഗ്ലാസിന്റെ മേലൊക്കെ ഇങ്ങനെ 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 ഷേക്ക് ഷേക്ക് പറഞ്ഞ കടി ഷേക്ക്
അവക്കേടോ കടി, അവക്കേടോ കടി.
അങ്ങനെ പറയണ്ടേ, വെറും കടിയാ പറഞ്ഞത്.
വെറും കടി പറയണത്. വെറും കടി കഴിക്കാൻ എല്ലാം പൊളിയാ.
അതെന്താ അതും പറഞ്ഞാളാ അവക്കാഡോ കടി. ആ വെറും കടിയാകുമ്പോ എന്തുണ്ട്? നട്സോ പിസ്തേ?
അത് പിസ്തയായിരിക്കും.
കുടിച്ചോ കുടിച്ചോ. ഒലിക്കണതാ കടി ഇങ്ങനെ മേലക്ക് തൂങ്ങിയിട്ടുണ്ടാവും കേട്ടോ. ഒലിച്ച് ഇതൊക്കെ കോയമ്പ് കളഞ്ഞാണ്. കടി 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 കടി.
മുന്ന പഠിച്ചോ?
കടിയിൽ പിസ്ത മാത്ര. എന്തൊക്കെയാണ്? ബദാം, പിസ്ത, അണ്ടിപ്പരിപ്പ്.
അത്തിപ്പഴമുണ്ട്.
അത്തിപ്പഴം.
വേണ്ട,
ഞാൻ അത്തിപ്പഴം പറഞ്ഞപ്പോ ഞങ്ങൾക്ക് കണ്ടില്ല.
എനിക്ക് കിട്ടിയില്ലല്ലോ, കിട്ടിയല്ലേ ഞാൻ പറയുള്ളൂ. ഇത് കടി കടി. ഇതാണ് കടി ബട്ടർ, ബട്ടർ അവക്കാഡോ കടി, ബട്ടർ അവക്കാഡോ.
കടി കടി പോരാ, കടി നല്ലോന്ന് കിട്ടട്ടെ.
കടി പോരെ? അവൻ്റെ
എന്നാ അത് കിട്ടുമ്പോ പറയാം.
ഇതാ കിട്ടി കിട്ടി കിട്ടി. ഓക്കെ,
കടി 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 അവക്കാഡോ ഷേക്ക് കേട്ടോ. പയ്യാമ്പലം ബീച്ച് കേട്ടോ. പയ്യാമ്പലം ബീച്ചിലെ കല്ലുമ്മക്കായി തിന്നാനുള്ള ആളുകളുടെ തിക്കും തിരക്കുമാണിത്. ചേച്ചിയുടെ എന്തേന്നു കല്ലുമ്മക്കായി, കല്ലുമ്മക്കായി നിറച്ചതില്ല. അപ്പൊ അതിനുവേണ്ടി വെയിറ്റിംഗ് ആണ്. നമ്മുടെ പ്രശസ്ത ബ്ലോഗറുടെ റെക്കമെൻഡേഷൻ പോയിട്ടുണ്ട്. പെട്ടെന്ന് കിട്ടുമില്ല എന്നുള്ളത് അറിയില്ല. അയാൾക്ക് നിലയും വിലയുണ്ടോ എന്നുള്ളത് എന്നറിയാൻ പറ്റും.
നമുക്കുള്ളത് പറഞ്ഞ
ഭയങ്കര വെയിറ്റിംഗ് കേട്ടോ, അതുവരെ സാധനം കിട്ടിയില്ല.
വയാമ.
ആ 12 പീസ് അടുത്ത ട്രിപ്പിലേ കിട്ടുള്ളൂ. എല്ലാവരും ഭയങ്കര വെയിറ്റിംഗ് ആണ് അറിയില്ല. ഫുൾ ട്രിപ്പ് അടുത്തതിന്റെ അടുത്ത ട്രിപ്പ്, ആ അതിന്റെ അടുത്ത ട്രിപ്പില് അടുത്ത സാധനം കിട്ടിട്ടാ.
ഇതായി ഇപ്പുറത്തായി
6 പീസ്, 6 പീസ് അല്ലെങ്കിൽ 12. പെരും ചൂടാണ്, ചൂടാറാതെ തൊടാൻ പറ്റില്ല.
ഇവിടെ പിന്നെ എന്തും പോകുന്ന പറഞ്ഞില്ലേ?
ഓ ഓ
അത് കുറച്ച് ഓവറായി പോയില്ലേ?
ചൂടായാലും ടേസ്റ്റ് ഉണ്ടാക്കാം.
പുതിയ തീര
പെട്ടെന്ന് കഴിയണമെങ്കിൽ ചൂടൊക്കെ തിന്നണം.
പുതിയ തീരെയാണ്.
ചൂടോടൊക്കെ തിന്നാലേ ബാക്കിയുള്ളവരും തൊടൂലേ, അപ്പൊ പെട്ടെന്ന് തീരുവേ. മറ്റേത് എല്ലാവരും കൊടുക്കേണ്ടി വരും. സാധനം സൂപ്പറാ
ഞാൻ ട്രൈ ചെയ്തോ.
കേട്ടോ. ഒരു 1-15 റുപ്യ അല്ലേ? ചൂടാറണ്ട വയ്യ.
എണ്ണം തന്നെ നിന്നിട്ടുള്ളൂ.
ചൂട് എരു തൊപ്പി രാവിലെ
അതിന്റെ അത് കണ്ടപ്പോ
ചൂട് എരിവല്ല, എനിക്ക്
10:30-ക്കാണ്
മൂന്നാമത്തെ മൂന്നാമത്തെ പീസാണ് ഇപ്പൊ കോയാമു തിന്നത്.
മസാല കുറച്ച് കുത്തി ചെറുതായിട്ട് കൊയമോ കൊയമോ ടേസ്റ്റ് ഇല്ല പറഞ്ഞാണ്ട് മൂന്നാമത്തെ പീസ് തന്നാണ്.
മൂന്നാമത്തെ പീസ് കോയാമു.
ഇഞ്ഞിട്ട്
ചൂടൊക്കെ തിന്നല്ലോ.
എന്നെ കൊണ്ട് കഴിയും,
ഇനി കാണുന്ന ബാത്റൂമിലൊക്കെ നിർത്തേണ്ടി വരും കേട്ടോ.
ഉറപ്പാണ്.
ഇനി കോഴിക്കോട് സ്റ്റോപ്പ് കേട്ടോ.
ഷൾവിഗോ, എല്ലാം കഴിഞ്ഞു, കണ്ണൂർ പരിപാടികൾ കഴിഞ്ഞു.
ഇനിയപ്പോ അടുത്ത പ്രാവശ്യം, അടുത്ത പ്രാവശ്യം.
ആ പോകണ്ട, bye bye, tata, see you, okay, thank you.
Calicut ഇറങ്ങി.
അങ്ങനെ ഞങ്ങൾ മാഹിയിലെത്തി. സമയം 7:30. മാഹി പെട്രോൾ പമ്പിൽ നിന്ന് ഫുൾ ടാങ്ക് അടിക്കുകയാണ്. അതെല്ലാവരും ചെയ്യുന്നതാണ്. ഏകദേശം നമ്മൾ എത്ര കിലോമീറ്റർ ഓടി? 2500 കിലോമീറ്റർ ആകാറായി. 2500. ഓക്കെ, മാഹി എണ്ണ അടിച്ചിട്ട് ബാക്കി യാത്ര തുടരും. ഇന്ന് രാത്രി ഏകദേശം ഒരു 10:45-നെത്തുമെന്നാണ് ഗൂഗിൾ മാപ്പ് പറയുന്നത്. നിസ്കാരം കഴിയുമ്പോഴത്തേനും 11 മണി, 11:30. ഇൻഷാ അല്ലാ.
ഫുഡടി ഫുഡടി
ഫുഡടി ഇനി വേണ വേണ്ട. കോയാമുനോട് മുണ്ടാതിരുന്നാൽ മതി. കോയാമുവിനോട് പറഞ്ഞ അപ്പൊ വിശപ്പ് തോന്നും, എനിക്ക് തുടങ്ങും. ഉണ്ടായിട്ടല്ല, അവിടെ പറയലാണ്. അങ്ങനെ സമയം ഏകദേശം 9:40, 9:45 ആവാനായി. കോഴിക്കോട് എത്താറായി. ദാ പുതിയ ഹൈവേയിലേക്ക് കടന്നു. ചീറിപ്പാഞ്ഞുകൊണ്ടിരിക്കുകയാണ് സസന്തോഷം. ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രം. 57 കിലോമീറ്റർ.
നല്ല റോഡ് വന്നപ്പോ ഡ്രൈവർ ചാടി.
ചാടി വിടും. ഡ്രൈവർ മാറി കാണുന്നറിയില്ല, ഡ്രൈവർ ഒന്നും കാണുന്നില്ല.
കാണൂല.
വേണമെങ്കിൽ ഞാൻ കൂട്ടിക്കൊളഞ്ഞ എനിക്കൊരു സങ്കടം വരുത്തണ്ടല്ലോ.
ഡ്രൈവർ കളറും അതന്നെയാണ്, ഇഷ്ടത്തുള്ള കളറുമാണ് ഡ്രൈവർ.
ഇരുട്ടായതുകൊണ്ട് കാണില്ല.
കഴിഞ്ഞി റോഡ് കഴിഞ്ഞി.
ആവുന്നില്ല.
ഞങ്ങളുടെ സ്വന്തം കൊളപ്പുറത്തുള്ള മുന്ന തന്തൂരി ദാബ. അളിയൻ ബോംബെ എന്ന് പറഞ്ഞോണ്ട് ഇങ്ങോട്ട് ദാബ ദാബ ദാബ. ആ പൂതിയാണ് തീർക്കുക. ഇതാണ് ഞങ്ങളെ തന്തൂരി കിട്ടുന്ന മുന്ന ദാബ.
രണ്ടാൾ ജിമ്മെന്നാണ് ഇതൊരു പീസ് എടുത്തുക്കണ.
ഇതാണ് പെപ്പർ ചിക്കൻ
ഇതിനെന്ത് മാത്രം ബാക്കി.
തന്തൂരി, തന്തൂരിയും തന്തൂരി തന്തൂർ റൊട്ടി ഉണ്ട്, റൊട്ടി കോയാമു ഉണ്ട്. കോയാമുൻ്റെ വിശപ്പ് കാരണം നമ്മൾ ഓർഡർ ചെയ്തത്. ഓക്കെ,
ഇല്ലെങ്കിൽ ഡയറ്റ് ചെയ്യണം.
അപ്പോൾ ഇതോടുകൂടി ബോംബെ ട്രിപ്പ് അവസാനിപ്പിക്കുകയാണ്.
അവസാനം ഞാൻ പ്രഖ്യാപിക്കുന്നു.
അവസാനിപ്പിച്ചായി പ്രഖ്യാപിക്കുന്നു.
നന്ദി, ശുഭദിനം.
ഇനി നാട്ടിലേക്ക് ആകെ ഒരു 15 മിനിറ്റ്.
വാർത്തകൾ വായിക്കുന്നത് ഹക്കീം കൂട്ടായി.
അത് മരിച്ചു.
ഓക്കെ,
എന്ത്?
ആ സാധനം രാജ്യം കഴിഞ്ഞു.
ഇനി അടുത്ത ട്രിപ്പുമായി കാണുന്നവരേക്കും സന്ധ്യക്കും വേഗം വണക്കം.
അങ്ങനെ.